അള്ളാഹുവിനെ കാണാൻ അള്ളാഹു ഇത്രയും ബഹുമാനം കൊടുത്ത നേതാവ് ഏറ്റവും അധികം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചത് അവിടുന്നാണ്. കരഞ്ഞ് കരഞ്ഞിട്ട് തങ്ങളുടെ മുസല്ല മുഴുവനും നനഞ്ഞ്, അതുപോലെ തന്നെ താടിരോമങ്ങളൊക്കെ നനഞ്ഞ്, സുജൂദിന്റെ സ്ഥലങ്ങളൊക്കെ നനഞ്ഞ്, മാറിടം മുഴുവനും നനഞ്ഞ്, ആ കരച്ചിലിന്റെ രംഗം കണ്ട രാത്രിയെപ്പറ്റി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ അത്ഭുതമുള്ള സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രി കരഞ്ഞുകൂട്ടിയതാണ്. അന്നല്ലേ പത്ത് ആയത്തുകൾ അവതരിച്ചത്. സൂറത്തു ആലു ഇമ്രാന്റെ അവസാനത്തിലുള്ള പത്ത് ആയത്തുകൾ. എല്ലാ ദിവസവും രാവിലെ ആകാശഗംഗയിലേക്കും ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലേക്കും അള്ളാഹു നൽകിയിരിക്കുന്ന പ്രകൃതിയുടെ സംവിധാനങ്ങളിലേക്കും നോക്കിയിട്ട്.